അപ്നാദേശിന്റെ ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ അപ്നാദേശിന്റെ ഒരു വായനക്കാരനായിരുന്നു. അപ്നാദേശിന്റെ വായനക്കാരനാകാനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് ഞാൻ വളരെ കൊച്ചുകുട്ടിയാണ്. ആ കാലഘട്ടത്തിൽ കിട്ടുമായിരുന്ന ഏറ്റവും വൈബ്രൻ്റ് ആയിട്ടുള്ള പബ്ലിക്കേഷൻ എന്നുള്ള നിലയിൽ ഞാൻ അപ്നാദേശിന്റെ വായനക്കാരായിരുന്നു. എൻ്റെ വീട്ടിലും എൻ്റെ തൊട്ടടുത്തുള്ള വീടുകളിലുമൊക്കെ അന്നത്തെ സാഹചര്യത്തെക്കുറിച്ച് മറ്റേത് മാധ്യമങ്ങളിൽ വരുന്നതിനേക്കാൾ കൂടുതൽ വിശകലനത്തോടു കൂടി വന്നിട്ടുള്ളത് അപ്നാദേശിലാണ് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇതിൻ്റെ ഏറ്റവും പഴക്കം ചെന്ന വായനക്കാരിൽ ഒരാൾ ഞാനായി മാറും എന്നുള്ളതാണ് ഞാനത് ഓർക്കുകയാണ്. അപ്നാദേശിന്റെ പ്രത്യേകത എന്താ? സത്യം തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കുകയല്ല. ആ സത്യം ജനങ്ങളുടെ ഹൃദയത്തിൽ വളരെ രൂക്ഷമായി ഉള്ള കാര്യങ്ങളാണ്. പലപ്പോഴും അപ്രിയ സത്യങ്ങൾ പറയുന്നതിന് വേണ്ടി മടിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. അപ്നദേശ് കൺവിക്ഷനോടുകൂടി ഈ കാര്യങ്ങൾ ജനങ്ങളുടെ മധ്യത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിന് എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. നിങ്ങ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സമൂഹത്തിൻ്റെ തെറ്റുകുറ്റങ്ങൾ അതിശക്തിയോടുകൂടി പറയണമെങ്കിൽ അതിൻ്റെ ഒരു ധാർമ്മികമായ ഔന്നത്യം വേണം. ആ ധാർമ്മിക ഔന്നത്യം അപ്നാദേശിൽ പഴയ ഒരു വായനക്കാരൻ എന്നുള്ള നിലയിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം, ഈ കാലഘട്ടത്തിൽ ഞാൻ പിതാവ് ഇവിടെ പറഞ്ഞ, അപ്രപിതാവ് പറഞ്ഞ ഒരു വാക്കിനോട് ഞാൻ ചേർന്ന് നിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ജീവിക്കേണ്ടത് നമ്മുടെ പൗരാവകാശമാണ്. ജീവിക്കാനുള്ള അവകാശം തന്നിട്ടുള്ള ഭരണഘടന ഇവിടെയുണ്ട്. നമ്മളുടെ വിശ്വാസം വെച്ച് പുലർത്താൻ, നമ്മളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ, നിയമവിരുദ്ധമല്ലാത്ത ഏത് നടപടികളും എടുക്കുവാൻ ഒക്കെ ഈ ഭരണഘടന നമുക്ക് എല്ലാ അവകാശവും തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് ആരോടെങ്കിലും അപേക്ഷിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. കാരണം ജീവിക്കുക എന്നുള്ളത് നമ്മുടെ മൗലിക അവകാശത്തിൽപ്പെട്ടത് തന്നെയാണ്. അതിനൊരു മാറ്റം ഉണ്ടാക്കാൻ സാധ്യമല്ല. ചില ആളുകൾ ജീവിക്കുന്നതിന് വേണ്ടി മാത്രമേ ശ്രമിക്കുന്നുള്ളൂ. ജീവിപ്പിക്കുന്നതിന് വേണ്ടി അവർ തടസ്സങ്ങൾ ഉണ്ടാക്കുകയാണ്. ആ തടസ്സങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിൽ പലയിടത്തും നമ്മൾ കാണുകയാണ്. പ്രത്യക്ഷത്തിലുണ്ടാകും, പരോക്ഷമായിട്ടുണ്ടാകും. ചെയ്യാൻ പറ്റും എന്ന് പറയുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുക. അങ്ങനെ ജനങ്ങളുടെ ജീവിക്കാനുള്ള പൗരാവകാശത്തെ ധ്വംസിക്കുകയും അതോടൊപ്പം ആ നീതി നിഷേധം നടത്തുകയും ചെയ്യുന്നത് ഒരിക്കലും ശരിയായ കാര്യമില്ല. ആ അർത്ഥത്തിലാണ് പിതാവ് ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക എന്ന് പറയുന്നത് ശക്തിയോടുകൂടി പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ ഇപ്പം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു പ്രസിദ്ധീകരണത്തിന് ഒരു രംഗത്താണ് നമ്മൾ നിൽക്കുന്നത്. സ്വാഭാവികമായും നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയിൽ നമ്മുടെ എനിക്ക് കൂടുതൽ സംസാരിക്കാൻ സമയമുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ചുരുക്കി സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സാംസ്കാരിക വളർച്ചയിൽ സത്യം പറഞ്ഞാൽ ഈ സമൂഹത്തിൽ മിഷണറിമാർ ചെയ്തിട്ടുള്ള, അതോടൊപ്പം അപ്പനദേശിനെ പോലെയുള്ള പ്രസിദ്ധീകരണങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല പോസിറ്റീവ് എനർജി ഈ സമൂഹത്തിന് കൈവിട്ടു പോയാൽ അവിടെ നമ്മൾ വഴിതെറ്റുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ആ എനർജി നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയണം. അതിനെതിരായിട്ടുള്ള തടസ്സങ്ങളെല്ലാം ഒഴിവാക്കാൻ കഴിയണം. അത് സ്നേഹത്തോടു കൂടി ഒഴിവാക്കിക്കുകയല്ലാതെ യുദ്ധം വിട്ട് വേണമെന്ന് ആരും പറയുന്നില്ല. സ്നേഹത്തോടു കൂടി അത് നമുക്ക് കൊണ്ടുപോകാൻ കഴിയണം. ഒരു സമൂഹമായി നമുക്ക് ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ പറ്റണം. ഇന്ത്യ രാജ്യത്ത് ആരുടെയും സ്വത്തായി ഭൂസ്വത്തായി നമുക്കിത് കൊടുക്കാൻ പറ്റുകയില്ല. മുഗൾ സാമ്രാജ്യം ഉണ്ടായിരുന്ന കാലത്തുള്ളതുപോലെയോ പ്രാദേശിക രാജാക്കന്മാർ ഭരണം നടത്തിയതുപോലെയോ ഉള്ള ഒരു രാജ്യത്തല്ല നമ്മൾ നിൽക്കുന്നത്. ഭരണഘടന എന്ന് പറയുന്ന സൂപ്പർ പവറിന്റെ കീഴിൽ നമ്മൾ എല്ലാവരും സമന്മാരായി മുന്നോട്ട് പോവുകയാണ്. അതിൽ നമ്മളെ സൈഡ് ലൈൻ ചെയ്യാൻ സമ്മതിച്ചുകൂടാ എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് സ്വാഭാവികമായും മാധ്യമങ്ങൾ സത്യസന്ധതയോടുകൂടി ഈ കാര്യങ്ങൾ ജനങ്ങളെ ഓർഗനൈസ് ചെയ്യുവാൻ, ജനങ്ങളുടെ ഒരു ചിന്താശക്തി ഉണ്ടാക്കുവാൻ, അവരുടെ ഒരു വിപ്ലവ ബോധത്തിൽ ഇതുകൂടി ഒരു ഭാഗമായി മാറ്റാൻ ഒക്കെ കഴിയണം. അപ്പനാദേശിനത് കഴിയും എന്ന് തന്നെയാണ് എൻ്റെ കണക്കുകൂട്ടൽ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എല്ലാ വിധത്തിലുമുള്ള ഭാവുകങ്ങളും നേരുകയാണ്. സർക്കുലേഷൻ സംബന്ധിച്ച് നേരത്തെ നല്ല സർക്കുലേഷൻ ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് ഞാൻ ആ ടൈം കൂടി ഓർമ്മിപ്പിച്ച അമ്പത്തിയേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത് നല്ല സർക്കുലേഷൻ ഉണ്ടായിരുന്ന കാലഘട്ടം ആയിരുന്നു. അന്ന് മറ്റു പലതിനും അത്രയും സർക്കുലേഷൻ ഇല്ലാത്ത കാലത്ത് പോലും നല്ല ഭംഗിയോടുകൂടി വന്നത് ആർക്കും മറക്കാൻ കഴിയില്ല. അപ്നാദേശിൽ വന്ന വാർത്തകൾ മറ്റു മാധ്യമങ്ങൾ എഡിറ്റോറിയലായിട്ട് എഴുതിയത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. അപ്നാദേശിൽ വന്ന വാർത്തകൾ, ആ വാർത്തകളുടെ പ്രാധാന്യം ഒട്ടും ചോർന്നു പോകാതെ എഡിറ്റോറിയൽ എഴുതിയിട്ടുള്ള മാധ്യമങ്ങളെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വലിയ ഉയർച്ചയുള്ള ഒരു രംഗത്ത് നിന്നുകൊണ്ട് ഒരു സംസ്കാരത്തിൻ്റെ പിന്തുടർച്ച അത് അവിതർക്കിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കലർപ്പില്ലാതെ ആ സംസ്കാരത്തെ ജനസമൂഹത്തിന്റെ മധ്യത്തിൽ നൂറ് ശതമാനം നിലനിർത്തി പോകുന്നതിന് വേണ്ടി അപ്നാദേശം എടുക്കുന്ന എല്ലാ നടപടികളിലും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എല്ലാ അർത്ഥത്തിലും പങ്കുവെച്ചുകൊണ്ട് ഞാനിതിന് ഭാവുകങ്ങൾ നേർകൊണ്ട് വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.